സംസ്ഥാനം ഇരുട്ടിലേക്ക് എന്ന സൂചന നൽകുന്നതാണ് ഡാമുകളിലെ ജലനിരപ്പുകളുടെ കണക്കുകൾ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നാൽപ്പത്തിയെട്ട് ശതമാനം കുറവാണ് ഇടുക്കി ജലാശയത്തിലെ ജലനിരപ്പിൽ കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ കണക്കനുസരിച്ച് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം മൂന്ന് നാല് അടി വെള്ളമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ ഇടുക്കിയിലുള്ളത്. കഴിഞ്ഞ വർഷം ഇത് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് ദശാംശം ഒൻപത് അടിയായിരുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ അൻപത്തിരണ്ട് ദശാംശം അഞ്ച് ആറ് അടി കുറവാണ് ജലനിരപ്പിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംഭരണശേഷിയുടെ മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് ഒന്ന് ശതമാനം മാത്രമാണ് നിലവിലുള്ള ജലനിരപ്പെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. മുൻവർഷം ഇത് എൺപത്തിയൊന്ന് ദശാംശം അഞ്ച് രണ്ട് ശതമാനമായിരുന്നു. എഴുന്നൂറ്റി പതിനഞ്ച് ദശാംശം ആറ് അഞ്ച് മില്യൺ യൂണിറ്റ് വൈദ്യുതി ഈ വെള്ളം ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കാം. അൻപത്തിനാല് മില്യൺ യൂണിറ്റാണ് സംസ്ഥാനത്തെ ശരാശരി വൈദ്യുതി ഉപഭോഗം. നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടും ഉപഭോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പദ്ധതികളുടെ ഉൽപ്പാദനം കുറയ്ക്കാനും സാധ്യമല്ല. ശരാശരി മൂന്ന് മില്യൺ യൂണിറ്റ് വരെയാണ് ഇടുക്കിയിലെ വൈദ്യുതി ഉൽപ്പാദനം. ജലനിരപ്പ് കുറവായതിനാലാണ് ഉൽപ്പാദനം കുറച്ചത്. എന്നാൽ സംസ്ഥാനത്തിന്റെ വൈദ്യുതി ആവശ്യം വർദ്ധിക്കുകയാണെങ്കിൽ ഉൽപ്പാദനം കൂട്ടേണ്ടി വരും. പൂർണ്ണതോതിൽ ഉൽപ്പാദിപ്പിച്ചാൽ നാൽപ്പത് ദിവസത്തേക്കുള്ള വെള്ളം മാത്രമാണ് സംഭരണിയിൽ ശേഷിക്കുന്നത്. തുലാവർഷം കൂടി ദുർബലമായതാണ് ജലനിരപ്പ് ഇത്രയും കുറയാൻ കാരണമായത്. എങ്കിലും നേരിയ തോതിൽ സംഭരണിയിലേക്ക് നീരൊഴുക്ക് ഉണ്ടാകുന്നുണ്ട്. ഒന്ന് ദശാംശം മൂന്ന് രണ്ട് മില്യൺ യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം കഴിഞ്ഞ ദിവസം ലഭിച്ചതായും കെ എസ് ഇ ബിയുടെ കണക്കുകൾ പറയുന്നു. എങ്കിലും മുൻവർഷങ്ങളിലൊന്നും ഉണ്ടാകാത്ത വിധത്തിൽ സംഭരണികളിലെ വെള്ളം കുറഞ്ഞത് വൈദ്യുതി പ്രതിസന്ധി കൂട്ടുമെന്ന കാര്യം ഉറപ്പാണ്. M K Sreejith, Idukki, Indiavision.